Welcome to my channel കുറുമ്പി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനൊരു സീരിയസ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം പറയാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രേണുസുധീനെ അനുകരിക്കുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ പലരും കണ്ടിട്ടില്ല. പിന്നെ കുറേ ഐഡിയയിലൊക്കെ വന്നിട്ട് എന്നെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേ, നീ ആരാ, നീ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന പലരും ഉണ്ട്. ചോദിക്കുന്നവരൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു പക്ഷെ ഞാൻ അവളെ അവഹേളിക്കാനോ അവളെ താഴ്ത്താനോ ഒന്നുമല്ല. ആ പുള്ളിക്കാരിയുടെ ഒരു മാനറിസവും കാര്യങ്ങളും ഒക്കെ എനിക്ക് ആക്ടിങ്ങിലൂടെ ചെയ്യാൻ പറ്റുന്ന പോലെ തോന്നിയപ്പം ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം എൻ്റെ കുറേ ഫ്രണ്ട്സും ആൾക്കാരെല്ലാം പറഞ്ഞു, ബെറ്റി നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിനക്ക് കാണാൻ നല്ല രസമുണ്ട് അത് ചെയ്യുന്ന കാണാൻ. ഞാനതൊരു ഫണ്ണി മൂഡിലായിട്ടാണ് അനുകരിക്കുന്നത്. ഓക്കെ, എനിക്ക് പ്രത്യേകിച്ച് വലിയ വ്യക്തി വൈരാഗ്യമൊന്നും ആ സ്ത്രീയോട്, ആ രേണുവിനോട് എനിക്കില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനാണ് ഞാൻ വന്നത്. ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം കേട്ടോ. ബിഗ് ബോസിൽ നടന്ന രംഗമാണ്. ഈ ഓമനപ്പേരിടൽ ചടങ്ങിൽ ഒരു ടാസ്ക്കാണ്. ഒരു ഓമനപ്പേരിടുക എന്നുള്ള ഒരു പരിപാടിയിൽ ഓരോരുത്തർ ഓരോരുത്തർക്കും ഓരോ പേരിങ്ങനെ കൊടുക്കുന്നു, ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ എന്ന് പറയുന്ന ഒരാൾ അവിടെ കളിക്കുന്ന, ബിഗ് ബോസ് കളിക്കുന്ന ഒരു ചേട്ടൻ രേണുസുധിക്കിട്ട ഓമന പേരെന്താണെന്നറിയോ? സെപ്റ്റിക് ടാങ്ക് എന്ന്. പക്ഷെ അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ പറഞ്ഞത് കുറച്ച് മോശമായി പോയില്ലേ? അത് വളരെ കൂടി പോയില്ലേ? അങ്ങനെ പറയേണ്ടതായില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി ഞാൻ രേണുസുധീനെ അനുകരിക്കും. ഒരു പക്ഷേ രേണുസുധി എന്നെ നേരിട്ട് വന്ന് കണ്ടിട്ട് പറയാണ്, കുറുമ്പി, കുറുമ്പിയുടെ ചാനൽ എന്നെ ഇനി അനുകരിക്കരുത്, എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞ് ഞാൻ വേണമെങ്കിൽ അത് നിർത്താം. പക്ഷെ മറ്റുള്ളവർ വന്ന് എന്നോട് പറഞ്ഞിട്ട് എന്നെ നിർത്താൻ നോക്കണ്ട, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഓക്കെ, മറ്റ് രീതിയിലുള്ള ഒരു വൾഗറായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ ചാനലിൽ ചെയ്യുന്നില്ല. നല്ല രീതിയിൽ അത്യാവശ്യം മറ്റുള്ളവർ വീഡിയോസ് ചെയ്യുന്ന പോലെ റീച്ച് കൂട്ടുന്ന പോലൊക്കെ തന്നെ ഞാനും കുറച്ച് സൈക്കോളജിക്കൽ മൂവ്മെൻ്റായിട്ട് ചിന്തിച്ചു എന്നുള്ളതേ ഉള്ളൂ. ബോധമുള്ളവർക്ക് തിരിയും കേട്ടോ എന്തുകൊണ്ടാണ് ഞാൻ രേണുസുധി തിരഞ്ഞെടുത്തതെന്ന്. ഇപ്പോൾ അവരാണ് മികച്ചു നിൽക്കുന്നതും സോഷ്യൽ മീഡിയയിലെല്ലാം. അപ്പോൾ അവരെ ഒരു കണ്ടന്റായിട്ട് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ കുറച്ച് പേര് ശ്രദ്ധിക്കുമല്ലോ എന്നുള്ള മൈൻഡ് കൂടി തന്നെയാണ്. എനിക്കത് ആരോടും പറയാൻ ഒരു മടിയും നാണക്കേടുമില്ല. ഓക്കെ, അങ്ങനാണല്ലോ പലരും അവരുടെ വീഡിയോസൊക്കെ ചെയ്യുന്നതും. അവരെ വെച്ചിട്ട് എല്ലാ പ്രോഗ്രാം ചെയ്യിക്കുന്നതും ചെയ്യുന്നതും റിയാക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ എന്താ പറയുക അനുകരിക്കുന്നതും അവർ കുറച്ച് വൈറലായി നിൽക്കുന്നതുകൊണ്ടല്ലേ, അതുകൊണ്ട് കൂടിയാണല്ലോ നമ്മളെല്ലാവരും കൂടി മോശം കമൻറ്റും സപ്പോർട്ട് ചെയ്യലും ഒക്കെ കൂടിയാണ് അവർ അങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ എത്തിയത് പോലും. അതും ആരും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ. ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ആ ക്ലിപ്പ് ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട്
സേഫ്റ്റി ടാങ്കാണ്.
സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ടപ്പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം. അതെന്നെ ഹേർട്ട്, ഞാൻ ഉരുകിപ്പോയൊരു സത്യം. ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരു അടവും ഞാൻ കാണിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുവല്ലേ.
അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഗെയിമൊക്കെ ആയിരിക്കും, പക്ഷേ അങ്ങനെ പറഞ്ഞത് എനിക്ക് വളരെ വിഷമമായി. രേണുവിന് ഞാൻ സപ്പോർട്ടാണ്, എല്ലാവർക്കും സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. എനിക്കാരും വേറെ കൃത്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Okay, bye.